അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട രക്ഷിതാക്കളെ, വിദ്യാർത്ഥികളെ, സുന്നി വിദ്യാഭ്യാസ ബോർഡ് ഇംഗ്ലീഷ് മീഡിയം സ്കൂളുകളിൽ ഏഴാം ക്ലാസ്സിന് വേണ്ടി നടത്തിയ ഹാഫ് ഇയർ എക്സാമിന്റെ ഫിഖ്ഹിന്റെ ക്വസ്റ്റ്യൻ പേപ്പറാണ് വായിക്കുന്നത്. തീർച്ചയായിട്ടും ഉപകാരപ്പെടും. എല്ലാവരും മുഴുവനായിട്ടും കേട്ട് പഠിക്കുക. അള്ളാഹു തൗഫീക്ക് നൽകട്ടെ. നമുക്കൊന്ന് വായിക്കാം. 100 മാർക്കിനാണ് ചോദിച്ചിട്ടുള്ളത്. കോളത്തിൽ ശരി അടയാളപ്പെടുത്തുക. മൂന്ന് ഓപ്ഷൻസ് തന്നിട്ടുണ്ട്. അതിൽ നിന്ന് ശരിയായത് മാത്രം ടിക്ക് ചെയ്യുക. ഒന്ന്, മിസ്വാക്ക് ചെയ്യാൻ ഏറ്റവും ഉത്തമം ബ്രഷ്, അറാക്ക്, കമ്പ്. ഏതാണ് ഉത്തരം? അറാക്ക് എന്നാണ്. രണ്ടാമതായി, ഉളു ഇല്ലാത്ത അവസ്ഥ ഹദസുൻ അസ്ഗർ, ഹദസുൻ അക്ബർ, നജസ്. ഏതാ ഉത്തരം? ഹദസുൻ അസ്ഗറാണ്, അഥവാ ചെറിയ ശുദ്ധി. മൂന്നാമത്തത്, ഉളു ചെയ്യൽ നിർബന്ധമായ കാര്യം ഖുർആനോദൽ, സുജൂദ്, ദിക്ർ. ഏതാണ്? സുജൂദ് എന്നാണ്. നാലാമത്തത്, തൊഹൂറായ വെള്ളം നാരങ്ങാ വെള്ളം, പനനീർ വെള്ളം, കടൽ വെള്ളം. ഏതാണ് ഉത്തരം? കടൽ വെള്ളം. അഞ്ചാമത്തത്, 2 കൊല്ലത്ത് വെള്ളം 191 ലിറ്റർ, 190 ലിറ്റർ, 192 ലിറ്റർ. ഏതാണ് ഉത്തരം? 191 ലിറ്റർ. ആറാമത്തത്, നജസ് മുഗല്ലൽ നായ, കാഷ്ടം, രക്തം. ഇതാണ് ഉത്തരം? നായ എന്നാണ് ശരി. ഇനി അടുത്തത് ചേരുമ്പടി ചേർക്കുക. ലെറ്റർ കൊടുത്ത് എന്ത് ചെയ്യണം? മാച്ച് ചെയ്യാണ്. ഏഴാമത്തത് മുത്തവസ്സുത്തായ നജസ്. ലെറ്റർ ഇ മതിയ്. മുത്തവസ്സിത്ത് എന്ന് പറയുന്നത് മധ്യനില നജസ്. എട്ടാമത്തത് മുഖഫഫ നജസ് അഥവാ ലഘുവായ നജസ്. ലെറ്റർ ഡി 2 വയസ്സ് തികയാത്ത കുട്ടിയുടെ മൂത്രം. ഒമ്പതാമത്തത് വെള്ളത്തിൽ അഫു ചെയ്യുന്ന നജസ്. ലെറ്റർ ബി ചെള്ളിന്റെ ശവം. പത്താമത്തത് ഭക്ഷണത്തിൽ അഫു ചെയ്യുന്ന നജസ്. ലെറ്റർ എ മാംസത്തിൽ ശേഷിക്കുന്ന രക്തം. 11-ാമത്തത് നിസ്കാരത്തിൽ അഫു ചെയ്യുന്ന നജസ്. ലെറ്റർ സി മുറിവുകളിലെ രക്തം. ഇനി പൂരിപ്പിക്കുക. 12-ാമത്തത് മിസ്വാക്ക് ചെയ്യൽ വായയുടെ ശുദ്ധീകരണവും റബ്ബിന്റെ തൃപ്തി നേടിത്തരുന്ന കാര്യവുമാണ്. 13, നിഫാസ് കാലങ്ങളിലെ നിസ്കാരം ഖളാ വീട്ടൽ ഹറാമാണ്. 14, തൊലിയുടെ നിറം കാണാത്ത വസ്ത്രം കൊണ്ടാണ് ഔറത്ത് മറക്കേണ്ടത്. 15, ഫിത്ന ഭയക്കുന്ന സാഹചര്യത്തിൽ സ്ത്രീകൾ പുറത്തു പോകൽ ഹറാമാണ്. 16, ഹലാല യാത്രയിലെ സുന്നത്ത് നിസ്കാരത്തിൽ കിബിലക്ക് മുന്നിടേണ്ടതില്ല. 17-ാമത്തത്, ഫറലായ ശുദ്ധീകരണത്തിന് ഉപയോഗിച്ച വെള്ളമാണ് മുസ്താമലായ വെള്ളം.
അടുത്ത ഒറ്റവാക്കിൽ ഉത്തരം എഴുതുക. വൺ വേർഡ് ക്വസ്റ്റ്യൻ ആണ്. 18-ാമത്തെ ചോദ്യം, രണ്ട് ഹയലുകൾക്കിടയിലെ ചുരുങ്ങിയ ശുദ്ധി സമയം എത്ര? 15 ദിവസം. ചോദ്യം 19, ഹയല് നിലച്ചതിന് ശേഷം കുളിക്കുന്നതിന് മുമ്പ് നോമ്പ് നോൽക്കുന്നതിന്റെ വിധി അനുവദനീയം. 20, ആവശ്യമില്ലാതെ സ്വന്തം ഔറത്ത് നോക്കുന്നതിന്റെ വിധി എന്ത്? കറാഹത്ത്. 21-ാമത്തെ ചോദ്യം, ഇരുന്ന് നിസ്കരിക്കുന്നവൻ എന്തുകൊണ്ടാണ് ഖിബിലക്ക് മുന്നിടേണ്ടത്? നെഞ്ചുകൊണ്ട്. ചോദ്യം 22, നോമ്പുള്ളവൻ ഉച്ചക്ക് ശേഷം മിസ്വാക്ക് ചെയ്യുന്നതിന് വിധി എന്ത്? കറാഹത്ത്. 23-ാമത്തെ ചോദ്യം, മുത്തലഖായ വെള്ളത്തിന്റെ മറ്റൊരു പേര്? തൊഹൂറായ വെള്ളം. അടുത്തത് ഒറ്റവാചകത്തിൽ ഉത്തരമേത്? സെന്റൻസ് ക്വസ്റ്റ്യൻ ആണ്. 24-ാമത്തെ ചോദ്യം, 2 കൊല്ലത്ത് വെള്ളം ശുദ്ധീകരണത്തിന് യോഗ്യമല്ല എപ്പോൾ? നജസായത് കാരണം വെള്ളത്തിന്റെ നിറം, മണം, രുചി എന്നീ ഗുണങ്ങൾക്ക് വ്യത്യാസം വന്നാൽ. 25-ാമത്തെ ചോദ്യം, മുഖഫഫ നജസ് കൊണ്ട് മലിനമായത് എങ്ങനെ ശുദ്ധിയാക്കും? നജസിന്റെ തടി നീക്കിയതിന് ശേഷം നജസായ ഭാഗം പൂർണ്ണമായി വെള്ളം കൊണ്ട് വെള്ളം കുടയുക. 26-ാമത്തെ ചോദ്യം, ഇസ്തിൻജാഇന് പറ്റിയ വസ്തുക്കൾ ഏതെല്ലാം? ഇസ്തിൻജ എന്ന് പറഞ്ഞാൽ മനോഹരം ചെയ്യുക, ശൗചം ചെയ്യുക എന്നൊക്കെ പറയും. ഏതൊക്കെയാണ്? നജസിനെ വലിച്ചെടുക്കുന്ന കല്ല്, ടിഷ്യൂ തുടങ്ങിയവ കൊണ്ട്. 27-ാമത്തെ ചോദ്യം, എന്താണ് ഇസ്തിഹാലത്ത്? ഹൈലിന്റെയും നിഫാസിന്റെയും അല്ലാത്ത സമയത്ത് വരുന്ന രക്തം. 28-ാമത്തെ ചോദ്യം, 2 കൊല്ലത്തിൽ താഴെയുള്ള വെള്ളം മുസ്താമലാവുകയില്ല എപ്പോൾ? മുസ്താമൽ എന്ന് പറഞ്ഞാൽ ഫർളിൽ ഉപയോഗിച്ച വെള്ളത്തിനാണ് മുസ്താമൽ എന്ന് പറയാം. ഉത്തരം, ഇഅ്തിറാഫിന്റെ നിയ്യത്ത് ചെയ്ത് കൈ കൊണ്ട് കോരിയെടുത്താൽ, അഥവാ കോരിയെടുക്കുന്നു എന്ന് മനസ്സിൽ കരുതിയിട്ട് കോരിയെടുത്താൽ എന്താവില്ല? വെള്ളം മുസ്താമലാവില്ല. 29-ാമത്തെ ചോദ്യം, കുറഞ്ഞ വെള്ളം കൊണ്ട് മുത്തനജിസ് എങ്ങനെ ശുദ്ധീകരിക്കാം? ഉത്തരം, നജസായ ഭാഗത്ത് വെള്ളം ഒഴുക്കിയാണ് ശുദ്ധീകരിക്കേണ്ടത്. മുത്തനജിസ് എന്ന് പറയുന്നത് നജസായ വസ്തുവിനാണെന്ന് പറയാം, മുത്തനജിസ് എന്ന് പറയാം. ചോദ്യം 30, നിസ്കാരത്തിൽ സ്ത്രീയുടെ ഔറത്ത് ഏത്? മുൻകൈയും മുഖവുമല്ലാത്ത മുഴുവൻ ശരീരഭാഗങ്ങളാണ്.
31-ാമത്തെ ചോദ്യം, ചില കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി കുളിക്കൽ സുന്നത്താണ്. അവയിൽ നാലെണ്ണ ഇതാ. 1 ജുമാ നിസ്കാരം, 2 പെരുന്നാൾ നിസ്കാരം, 3 ഇഅ്തികാഫ്, 4 അദാൻ എന്നിവയ്ക്ക് വേണ്ടി കുളിക്കുക. 5 വരിയിൽ കുറയാതെ ഉപന്യസിക്കുക. മിനിമം 5 ലൈന് വേണം. 32-ാമത്തെ ചോദ്യം, ശരീരശുദ്ധി, അതിനെക്കുറിച്ചാണ് പാരാഫ് എഴുതേണ്ടത്. ഹൃദയശുദ്ധി, വചനശുദ്ധി, കർമ്മശുദ്ധി, പരിസരശുദ്ധി, സാമ്പത്തിക ശുദ്ധി, ശരീരശുദ്ധി എന്നിങ്ങനെ ശുദ്ധി പലതരമുണ്ട്. ശരീരത്തെയും വസ്ത്രത്തെയും നജസ്സും മാലിന്യമാകാതെ സൂക്ഷിക്കൽ, മിസ്വാക്ക് ചെയ്യൽ, വുളൂഅ്, കുളി, ഇസ്തിൻജാഹ് തുടങ്ങിയവ ശരീരശുദ്ധിയുടെ ഭാഗമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞു, മിസ്വാക്ക് ചെയ്യൽ വായുടെ ശുദ്ധീകരണവും റബ്ബിന്റെ തൃപ്തി നേടിത്തരുന്ന കാര്യവുമാണ്. അവസാനത്തെ ക്വസ്റ്റ്യൻ 33-ാമത്തതാണ്. നജസ്സുകളെ കുറിച്ച് പേർ ഓഫ് ക്വസ്റ്റ്യൻ എഴുതാനാണ്. നജസ് 3 വിധമാണ്. 1 മുഗല്ലൽ, 2 മുത്തവസ്സിത്ത്, 3 മുഖഫഫ്. നായ, പന്നി എന്നിവയാണ് മുഗല്ലൽ. അവ കൊണ്ട് നജസായാൽ നജസിന്റെ തടി നീക്കിയതിന് ശേഷം അത് 7 തവണ കഴുകണം. ഒരു തവണ മണ്ണ് കലർന്ന വെള്ളം കൊണ്ടായിരിക്കണം. എന്നാൽ മണ്ണുള്ള നിലത്താണെങ്കിൽ 7 തവണ കഴുകിയാൽ മതി, മണ്ണ് ചേർക്കേണ്ടതില്ല. പാൽ മാത്രം ഭക്ഷിക്കുന്ന 2 വയസ്സ് തികയാത്ത ആൺകുട്ടിയുടെ മൂത്രമാണ് മുഖഫഫ്. മുഗല്ലലും മുഖഫഫുമല്ലാത്ത നജസാണ് മുത്തവസ്സിത്ത്. പഴയ ക്വസ്റ്റ്യൻ പേപ്പറൊക്കെ നോക്കുന്നത് തീർച്ചയായിട്ടും ഉപകാരപ്പെടും. അല്ലാഹു തആല തൗഫീഖ് നൽകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.